കെ കരുണാകരൻ്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട. അത് k muralidharan അടുത്ത് തന്നെ അത് മനസ്സിലായിക്കോളും. അദ്ദേഹം പിന്നെ വൈകി മനസ്സിലാക്കുന്ന എൻ്റെ സഹോദരനാണ്, എനിക്ക് അദ്ദേഹത്തെ പറ്റി ഒന്നും ഞാൻ പറയില്ല, എൻ്റെ സംസ്കാരം അതല്ല. പക്ഷെ അദ്ദേഹം വൈകി ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയുള്ള ഒരു പരവതാനി വിരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഞാൻ അയാളെ പിന്നാലെ വന്നു.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi എത്തുന്ന വേദിയിൽ വെച്ചിട്ട് padmaja venugopal Kerala പൊതുസമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത് നമുക്കൊക്കെ തന്നെ അറിയുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ Kerala ചരിത്രത്തിലെ ഏറ്റവും ശക്തനായിട്ടുള്ള മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ മലയാളികൾ ഒന്നടങ്കം ഒരേ ഒരു പേരെ പറയൂ, അത് സാക്ഷാൽ ലീഡർ കെ കരുണാകരന്റെ പേര് തന്നെയാണ്. ആ കെ കരുണാകരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇന്നും നമ്മുടെ Kerala ത്തിൽ ഉണ്ട് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ആ കെ കരുണാകരന്റെ മകൾ തന്നെയാണ് Kerala ത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത് കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട എന്ന്. പത്മജ വേണുഗോപാൽ ഇത് വിളിച്ചു പറയുമ്പോൾ Kerala പൊതുസമൂഹത്തിലെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സംശയമുണ്ടാവുമോ? ഒരിക്കലുമില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്താണ്? പത്മജ വേണുഗോപാൽ തന്തക്ക് പിറക്കാത്തവളി എന്ന്. തന്തക്ക് പിറക്കാത്തവളി എന്ന് പറയുമ്പോൾ പത്മജ വേണുഗോപാലിന്റെ അച്ഛനായിട്ടുള്ള കെ കരുണാകരൻ അമ്മയെ ഉൾപ്പെടെയാണ് തെറി വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആരാണ് അതിനെ എതിർത്ത് സംസാരിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. പത്മജ വേണുഗോപാൽ വിളിച്ചു പറഞ്ഞത് വളരെ വലിയ യാഥാർത്ഥ്യം തന്നെയല്ലേ? കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് k muralidharan ഉടനെ തന്നെ മനസ്സിലാക്കും. k മുരളീധരന് വേണ്ടിയിട്ട്, തൻ്റെ ആങ്ങളയ്ക്ക് വേണ്ടിയിട്ട് പരവതാനി വിരിച്ചു തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ ഉറക്കെ Kerala ത്തോട് വിളിച്ചു പറയുന്നത്. ഈ ഒരു പറഞ്ഞത് വെച്ച് നമ്മളൊക്കെ തന്നെ ഒരു ഉദാഹരണം വെച്ചൊന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ സഹോദരിമാരോട് സകല കാര്യങ്ങളും ചർച്ച ചെയ്യാറില്ലേ? ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരിയോട് സകല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ഒരേ മേഖലയിലാണ് സഹോദരിയും ആങ്ങളെയും ഒക്കെ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ചകളുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും സകല കാര്യങ്ങളും തുറന്ന് പറയുക തന്നെ ചെയ്യും. കെ കരുണാകരന്റെ മക്കളെ കോൺഗ്രസിന് വേണ്ട എന്നുള്ളത് അത് പത്മജ വേണുഗോപാലിന്റെ മാത്രമൊന്നും അഭിപ്രായമായിരിക്കില്ല, മറിച്ച് കെ മുരളീധരനും അത് തന്നെയായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവുക. എന്തൊക്കെ തന്നെയായാലും വരുന്ന പാർലമെന്റ് ഇലക്ഷന് ശേഷം, റിസൾട്ടിന് ശേഷം ഈ പറഞ്ഞ K muralidharan ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തുമെന്ന് തന്നെയല്ലേ ഒരു പെങ്ങൾ വിളിച്ചു പറയുമ്പോൾ Kerala പൊതുസമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ വെറുതെ പറയുകയല്ല, ഒരാങ്ങളെയും പെങ്ങളും തമ്മിൽ മനസ്സൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് എല്ലാ ആളുകളും മുന്നോട്ട് പോവാറുള്ളത്. സ്വാഭാവികമായിട്ടും ഈ പെങ്ങൾ തൻ്റെ ആങ്ങളെക്കുറിച്ച് വിളിച്ചു പറഞ്ഞത് അധികം വൈകാതെ തന്നെ, പ്രത്യേകിച്ച് ഇനി ഇലക്ഷൻ റിസൾട്ട് വന്ന് വീണ്ടും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi അധികാരത്തിലെത്തിയതിനു ശേഷം ഈ പെങ്ങള് പറഞ്ഞിട്ടുള്ള, padmaja venugopal പറഞ്ഞിട്ടുള്ളത് യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ളത് Kerala പൊതുസമൂഹം മനസ്സിലാക്കുക തന്നെ ചെയ്യും.